നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ എല്ലാ മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളുടെ സാധ്യതാ ലിസ്റ്റുകളിലേക്ക് കടന്നു. ഏതൊക്കെ മത്സര ഏതൊക്കെ മണ്ഡലങ്ങളിൽ ഏതൊക്കെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കണമെന്നതിനെക്കുറിച്ചുള്ള അന്തിമ ലിസ്റ്റിന് രൂപം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രഖ്യാപനം ഈ മാസം ഇരുപത്തി എട്ടിന് നടക്കുമെന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോട്ടയം സീറ്റിലാണ് അവർ മത്സരിക്കുന്നത്. സിറ്റി ഇപ്പോഴത്തെ സിറ്റിംഗ് എം പിയായ തോമസ് ചാഴികാടൻ തന്നെയാകും വീണ്ടും കോട്ടയത്ത് അങ്കത്തിനിറങ്ങുക. അതുപോലെ തന്നെ കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ്റെ പേര് ആർ എസ് പി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ രണ്ട് മത്സരാർത്ഥികളുടെ പേര് രണ്ട് പാർട്ടികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിലും സി പി എമ്മിലും സി സി പി ഐയിലുമൊക്കെയുള്ള സാധ്യതാ ലിസ്റ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബി ജെ പിയിലും അവരുടെ അവരുടെ ഒരു സാധ്യതാ ലിസ്റ്റിലേക്ക് കടന്നിട്ടുണ്ട്. കോൺഗ്രസിൽ തിരുവനന്തപുരത്ത് നിന്നും ശശി തരൂർ തന്നെ മത്സരിക്കുമെന്നാണ് ആദ്യ റൗണ്ടുകളിൽ അറിഞ്ഞതെങ്കിലും ഇപ്പോൾ കേൾക്കുന്നത് കോൺഗ്രസിന് വേണ്ടി ശശി തരൂർ ആയിരിക്കില്ല തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്, മറ്റൊരു സ്ഥാനാർത്ഥിയായിരിക്കും. അതാരാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ രൂപമൊന്നും ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ശശി തരൂർ ചില ചികിത്സകൾക്ക് വേണ്ടി ആയുർവേദ ഹോസ്പിറ്റലുകളിലേക്ക് നീങ്ങുകയാണ്. നിർണായകമായ ചില ചികിത്സകൾ അദ്ദേഹത്തിന് വേണ്ടതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഈ വർഷം ഈ ടൈമിൽ അദ്ദേഹം പാർലമെൻറ്റ് ഇലക്ഷനിലേക്ക് മത്സരിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്നാൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും എന്നുള്ളതാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. രാജീവ് ചന്ദ്രശേഖർ അതിനുവേണ്ടി കളത്തിൽ ഏറെ പല പലവട്ടം വന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ രാജീവ് ചന്ദ്രശേഖറിനെ വിജയിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. സി പി ഐയിൽ നിന്നും പന്ന്യൻ രവീന്ദ്രനായിരിക്കും ഇക്കുറി വീണ്ടും മത്സരത്തിലിറങ്ങുക. എന്നാൽ തനിക്ക് ശാരീരികമായ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ ഒഴിവാക്കണമെന്ന് പന്ന്യൻ രവീന്ദ്രൻ ആവശ്യപ്പെട്ടുവെങ്കിലും സി പി ഐ അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയും അദ്ദേഹത്തെ തന്നെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം, തീവ്രമായ ശ്രമം നടത്തുകയും ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശശി തരൂർ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അട്ടിമറി നീക്കത്തിന് സാധ്യതയിലേക്ക് വന്നത് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പാർലമെൻറ്റ് ഇലക്ഷനിൽ വലിയ താല്പര്യമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കേന്ദ്രത്തിലേക്ക് ഒരു കേന്ദ്രത്തിലൊരു കോൺഗ്രസ് ഭരണം ഇക്കുറിയും ഉണ്ടാകില്ല എന്നുള്ള വ്യക്തമായ സൂചനകൾ വന്നു കഴിഞ്ഞു. ബി ജെ പിയും ബി ജെ പി തന്നെ വീണ്ടും മൂന്നാം വട്ടവും കേന്ദ്രത്തിൽ അധികാരത്തിലേക്ക് വരുന്ന ചില സൂചനകൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിലെത്തിയാലും തനിക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പെട്ടെന്നൊരു അട്ടിമറി നീക്കത്തിലേക്ക് നീങ്ങുന്നത്. അത് മാത്രവുമല്ല, അദ്ദേഹത്തിന് പിന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ട് വർഷത്തിന് ഉള്ളിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അതുപോലെ തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താനുമൊക്കെയുള്ള അതീവമായ ആഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് അദ്ദേഹം നിർണായക ഘട്ടത്തിൽ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് മത്സരത്തിൽ നിന്നും മാറാനാണ് സാധ്യത കൂടുതലും. എന്നാൽ രാജീവ് ചന്ദ്ര ബി ജെ പിയോട് അടുക്കുന്ന ചില സമീപനങ്ങൾ അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട് എന്നും കേൾക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയസാധ്യതകളെക്കുറിച്ചുള്ള നിഗമനങ്ങളിലേക്കാണ് ഇപ്പോൾ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ച തീർച്ചയായിട്ടും ശശി തരൂരിന് പകരം മറ്റൊരു സ്ഥാനാർത്ഥി തിരുവനന്തപുരത്തെത്തിയാൽ അത് രാജീവ് ചന്ദ്ര ചന്ദ്രശേഖരൻ്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കും എന്നതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിലേക്ക് സ്ഥാനാർത്ഥിത്വം നീങ്ങും. ബി ജെ പി പിന്നെ രാജീവ് ചന്ദ്രശേഖറെ അവിടെ മത്സരിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് ഏകദേശം പിന്നെ തീരുമാനമായിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം നിർണായകമായ ചില നീക്കങ്ങൾക്ക് വരും ദിവസങ്ങളിൽ സാക്ഷിയാകും എന്ന് തന്നെ പറയേണ്ടി വരും.